Hi guys, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ സ്പെഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇപ്പം എല്ലാവരും ഈയിടെയായിട്ട് ചിന്തിക്കേണ്ടാവും anjithanairയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള തമ്പനിയിലൊക്കെ സൂപ്പറാണ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നല്ലേ. അപ്പം എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് ഞാൻ അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബെഡിൻ്റെ മുകളിൽ നിൽക്കുന്ന thumbnail pose, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ആ ഒരു എന്താ പറയുക ഡോറിൻ്റെ സൈഡിൽ നിൽക്കുന്ന thumbnail pose and പുറത്ത് നിൽക്കുന്ന thumbnail pose, ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ലല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്താലോ. എൻ്റെ ഒരു thumbnail making video ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കാണ്ട് എന്നൊരു വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നത്. കുറച്ചധികം സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള thumbnail making ആണ്. ഞാനും അതിനയ്യ എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണ്ടേ. ആക്ച്വലി അപ്പം ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണം. യെസ്, അപ്പം നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാണ്ട് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair, നിങ്ങൾ ആദ്യം ഇത് നോക്കുന്നത് വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ മോതിരം കിട്ടിട്ടോ, എൻ്റെ മോതിരം എടുത്തു, വള മോതിരം കമ്മൽ ഞാൻ അഴിച്ചു വെച്ചതാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. Let's get started. Yes, അപ്പം ഞാൻ ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് നോക്കാം അല്ലേ. ഇവിടുന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ചെയ്യുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇതാണ് ഇപ്പം നമ്മുടെ കോസ്റ്റ്യൂം എങ്കിൽ ഇതിനനുസരിച്ചിട്ടാണ് ഞാൻ നിൽക്കുക. അപ്പം ഞാൻ ആക്ച്വലി ഇവിടെ ഞാൻ ജസ്റ്റ് ഇരുന്നിട്ട് ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സ്റ്റില്ലാണെങ്കിൽ നേരെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നാണെങ്കിൽ ജസ്റ്റ് ഇതാ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഹെയർ നല്ല രീതിയിൽ കെട്ടി വെക്കും കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ചിരി കൊടുക്കും. ഇതാണ് എൻ്റെ ഈ ഒരു പോസ്. ഇനി ഇത് കൂടാതെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ആ വെറൈറ്റി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചധികം സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഓക്കെ, ഇനി അടുത്ത പോസ് വന്നിട്ട് ക്യാമറ പോസ് വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്ന തമ്പിനിൽ വന്നിട്ട് ഇവിടുന്ന് നിന്നാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടുന്ന് നിന്നിട്ടുള്ള കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോർ ക്ലോസ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ഡോർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു ഡോറിന്നാണ് ഞാൻ തമ്മിൽ പോസ് അധികം എടുക്കാറുള്ളത്. ഈ ഒരു ഡോറിൻ്റെ മുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സ്റ്റാൻഡ് താഴ്ത്തി കാണിച്ചു തരട്ടെ. നിങ്ങൾക്കത് ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഓക്കെ, ഇത് പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. കണ്ടു നോക്കണം, അടിപൊളിയായിട്ട് വീഡിയോ. ഇവിടെ ഒരു കാല് വെക്കും, ഇവിടെ ഒരു കാല് വെക്കും. ഓക്കെ, ജസ്റ്റ് ഇതാ ഇങ്ങനെ ഈ ഒരു പോസ് കൊടുക്കും.
ഇതാണ് എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേറെ പോസ്. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ടുള്ളൊരു ക്യാമറ പോസാണ്. എനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു ക്യാമറ പോസ് വന്നിട്ട് ഏതറിയോ? കാണിച്ചുതരാം. പുറത്തൊക്കെയാണ്. യെസ്, പുറത്തത്തെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്യും. ഇവിടെ ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ ഇങ്ങനെയാണ് എടുക്കാറ്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്യാമറ പോസ്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് ഇവിടെ നിന്നാണ്, ഈ ഒരു ബെഡിൽ നിന്നാണ് കേട്ടോ. കാണിച്ചുതരാം. Camera start. അപ്പോൾ നമുക്കിതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് എടുക്കാനാണ് ഞാൻ വിചാരിച്ചത്. ഇനി നമുക്ക് ഇവിടെ നിന്നൊക്കെ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കഴിക്കുക, ഇവിടെ ഇങ്ങനെ വെക്കും, കണ്ടോ? ഈ ഒരു പോസ് സൂപ്പർ ആയിരിക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്യാമറ പോസ്. ഇനി ഏതൊക്കെ ക്യാമറ പോസ് സ്ഥലം ഞാൻ ജസ്റ്റ് നിൽക്കുന്ന സ്ഥലം അതേപോലെ എൻ്റെ ഏകദേശം രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞത്. ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചിന് ഇടുന്നതായിരിക്കും. ഇന്ന് പത്ത് നാൽപ്പത്തഞ്ച് നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. സോ അത് കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ പ്ലേ ബട്ടൺ ഇതാ അവിടെ രണ്ടാണി തറച്ച് ഞാൻ ഏകദേശം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്ലേ ബട്ടൺ ഒന്ന് വന്നിട്ട് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വിരിയൊക്കെ ബെഡ് ബെഡ്ഷീറ്റ് ഞാൻ ഓൾറെഡി ഞാൻ വാഷ് ചെയ്ത് ഇവിടെ വെച്ചതാണ്, അത് അങ്ങോട്ടേക്ക് വെക്കണം. അപ്പോൾ ബെഡ്ഷീറ്റ് അങ്ങോട്ട് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ അതെല്ലാം റെഡി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വീട് വൃത്തിയാക്കണം, ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. പത്ത് നാൽപ്പത്തഞ്ച് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.